നമ്മൾ പാചകം ചെയ്തതും ചെയ്യേണ്ടതും മാസങ്ങളോളം ഉപയോഗിക്കേണ്ടതുമായ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഉപകരണമാണ് ഫ്രിഡ്ജ് അഥവാ റെഫ്രിജറേറ്റർ. ഇങ്ങനെ ഭക്ഷണ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഫ്രിഡ്ജിൽ നിന്നും ദുർഗന്ധം ഉണ്ടാകുന്നുവെങ്കിൽ അതിനർത്ഥം എന്താണ്? നമ്മൾ വളരെ മോശം സ്ഥലത്താണ് ഭക്ഷണം സൂക്ഷിച്ചിരിക്കുന്നത് എന്നല്ലേ? ഇങ്ങനെ വരുന്ന ദുർഗന്ധം സൂക്ഷിച്ചിരിക്കുന്ന എല്ലാ ഭക്ഷണ പദാർത്ഥങ്ങളിലും എത്തില്ലേ? ഫ്രിഡ്ജ് വൃത്തിയായി സൂക്ഷിക്കുന്നതിനും ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഫ്രിഡ്ജിനുള്ളിൽ ഉണ്ടാകുന്നതിനും നമ്മൾ അത്യാവശ്യം ചെയ്തിരിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നു പറയുന്നത്. ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും പ്രധാനം ഫ്രിഡ്ജ് കൃത്യമായ ഇടവേളകളിൽ വൃത്തിയാക്കുക എന്നതാണ്. ഇങ്ങനെ വൃത്തിയാക്കുന്നുണ്ടെങ്കിലേ കേടുവന്ന പലതും നമ്മുടെ ശ്രദ്ധയിൽപ്പെടൂ, അത് മാറ്റാൻ പറ്റൂ. അതിനായി രണ്ടാഴ്ചയിൽ ഒരിക്കലെങ്കിലും എല്ലാ സാധനങ്ങളും മാറ്റി ഫ്രിഡ്ജിൻ്റെ ഉൾവശം വിനാഗിരിയും വെള്ളവും ചേർത്ത് തുടച്ച് വൃത്തിയാക്കുക. ഇത് പഴകിയ മണവും ഒട്ടിപ്പിടിച്ച വേസ്റ്റും എല്ലാം വൃത്തിയാക്കാൻ സഹായിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന സാധനങ്ങൾ എയർ ടൈറ്റുള്ള കണ്ടെയ്നറുകളിൽ സൂക്ഷിക്കാവുന്നത് അങ്ങനെ സൂക്ഷിക്കുക എന്നതാണ്. മറ്റൊരു കാര്യം, അത്യാവശ്യമെന്ന് തോന്നുന്ന സാധനങ്ങൾ മാത്രം ഫ്രിഡ്ജിൽ വയ്ക്കുക. കുത്തി നിറയ്ക്കുന്നത് ഫ്രിഡ്ജിനെ അനാവശ്യമായി ജോലി ചെയ്യിപ്പിക്കുന്നതിനും കേടായവ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത അവസ്ഥയുണ്ടാവുന്നതിനും കാരണമാകുന്നു. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ ആരോഗ്യകരമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.